നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
പുല്ലങ്കോട് വെടിവെച്ച പാറ അങ്കണവാടി പൊളിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. പുതുക്കിപ്പണിയൽ ഇനിയും തുടങ്ങിയിട്ടില്ല. ജീർണിച്ച നിലയിലായ പഴയ കെട്ടിടം കഴിഞ്ഞ വർഷമാണ് പൊളിച്ചു മാറ്റിയത്. എന്നാൽ ഇതുവരെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിട്ടില്ല. നിലവിൽ വാടക കെട്ടിടത്തിലാണ് അങ്കണവാടിയുടെ പ്രവർത്തനം.
കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചെങ്കിലും നിർമ്മാണത്തിനായി കുഴിച്ച പില്ലർ കുഴികളിൽ വെള്ളം കെട്ടിനിൽക്കുന്നതാണ് പ്രവൃത്തി തുടങ്ങാൻ തടസ്സമായി പറയുന്നത്. നിർമ്മാണം നീണ്ടുപോകുന്നതിനിടെ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ചു. പ്രവൃത്തി പൂർത്തിയാക്കി വാടക കെട്ടിടത്തിൽ നിന്നും അംഗനവാടി മാറ്റി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.